ലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ പച്ചടി റെസിപ്പി നോക്കാം. അതായത് അൽഫാം തയ്യാറാക്കാം. റെസ്റ്റോറന്റ് സ്റ്റൈലിലെ ഒരു അൽഫാമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഈ ഒരു രണ്ട് ഇതുപോലത്തെ പീസും ഇതുപോലൊരു പീസുമാണ് എടുത്തിരിക്കുന്നത് ഉണ്ടല്ലേ. അപ്പോഴത് അൽഫാമിന് ഇതുപോലെ പ്രത്യേകം പറഞ്ഞ് കട്ട് ചെയ്ത് ചെയ്യിപ്പിക്കണം. ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂണാണ് ചേർത്തത്. ചെറിയ സ്പൂൺ ഉണ്ടല്ലോ അതിന്. ഇനി ഇതവിടെ ഇരുന്നോട്ടെ. ഇവിടെ ഒരു ചട്ടി വെച്ച് വെക്കോലം, പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഇത്രയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ബേലീഫ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ എൻ്റെ കയ്യിലില്ല. ഇപ്പൊ തീ കുറച്ചിട്ടൊന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇരിക്കുക, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോഴും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. എല്ലാ ചിക്കനിൽ ഇനി ഇതൊന്ന് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഗ്രില്ലില്ലാതെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതിന് ഒരുപാട് ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ പിന്നെ ചട്ടിയിൽ കയറി പിടിക്കാതിരിക്കാൻ. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കണം. പിന്നെ വെച്ചിരിക്കണം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഇച്ചിരി സമയം എടുക്കും കൂട്ടുകാരെ. അടച്ചു വെച്ച് ഇതേപോലെ ഫ്രൈ ചെയ്ത്, ഫ്രൈ അല്ലല്ല പൊരിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കണം. അപ്പോഴതൊക്കെ ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഇനിയൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.